ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു organza ribbon വെച്ചിട്ടുള്ള വർക്ക് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു വർക്ക്. അപ്പം ഇത്രയും കളക്ഷൻസാണ് organza റിബണിൽ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു ബോ ചെയ്യുന്ന കാണിച്ചു തരാം, ഒരു ഫ്ലവർ മേക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ സെൻറ്ററിലാണ് ഇതുപോലെ ഇങ്ങനെ എന്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഇന്നിതുപോലെ സൈഡിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഈ ഒരു ഐഡിയ അറിയാമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് മോഡലിലുള്ള ഫ്ലവേഴ്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യുന്ന ഒരു ഫ്ലവർ തന്നെയാണ്. ആ ഫ്ലവർ നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പിലോട്ടോ ബണ്ണിലോട്ടോ ടിക് ടാക്സിലായിട്ടോട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ വലിപ്പത്തിൽ മാറ്റം വരുത്തണമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ടിക് ടാക്കിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുഞ്ഞൻ ഫ്ലവറിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വലിപ്പത്തിൽ മാറ്റം വരുത്തണമെന്നേ ഉള്ളൂ. മെത്തേഡെല്ലാം സെയിമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ hair അക്സസറീസിൻ്റെ മേക്കിങ്ങും അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ സെയിലും ഒക്കെയാണ് കേട്ടോ ഈ ഒരു ചാനൽ വഴി നടക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. നമ്മളിതിന് മുന്നേയും ഇതുപോലത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ തുടക്കമായിട്ടുള്ള ആൾക്കാർക്ക് കൂടുതലും എനിക്ക് വരുന്ന മെസ്സേജ് ഇത്ത ഇത്ത ചെയ്യുന്ന പോലെയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് ശരിയാവുന്നില്ല, കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ്. ഇതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. കട്ടിങ്ങിൻ്റെയോ അല്ലെങ്കിൽ കറക്റ്റ് അളവിൻ്റെയോ ഒന്നും യാതൊരു ആവശ്യവും വരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഒത്തിരിയും പേരും പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊന്നും പഴയ വീഡിയോസ് കണ്ടു കാണാൻ വഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്നളവിൽ ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ മൂന്നളവിലുള്ള റിബൺസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കുഞ്ഞിത്, അതിനെക്കാട്ടി വലുത്, അതിനെക്കാട്ടി വലുത്, അങ്ങനെ എടുക്കുക കേട്ടോ. എത്ര വലിയ ഫ്ലവർ വേണോ അതിനനുസരിച്ചിട്ട് മെറ്റീരിയൽസ് എടുക്കണം. ഇപ്പോൾ ഒരളവ് പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ribbon ഇരുപത് ഇഞ്ച് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ribbon ഒരു പതിനഞ്ച് ഇഞ്ച് എടുക്കുക, അടുത്ത എടുക്കുമ്പോൾ ഒരു പത്തിഞ്ച് എടുക്കുക, അങ്ങനെ കുറച്ചിട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇത് ഇതുപോലെ ഗ്ലൂ ഗൺ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് കറക്റ്റ് അളവല്ല, ഇത് ഞാൻ ലാസ്റ്റ് കട്ട് ചെയ്ത് ചെറുതാക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഗ്ലൂ ഗണ്ണല്ല, ഒട്ടുന്ന വേറെ ഏതെങ്കിലും പശ ആണെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് പീസും കൂടെ നമുക്ക് തയ്ച്ച് യോജിപ്പിച്ചെടുക്കാനും പറ്റും കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ എളുപ്പത്തിനും ഐഡിയയ്ക്കും അനുസരിച്ചിട്ടൊക്കെ ചെയ്യുക. ഒരു മോഡൽ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഒരുപോലെ കിട്ടിയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നേരത്തെ ഞാനൊരു വീഡിയോ, അതായത് ആദ്യം കാണിച്ച ആ hair ബോയുടെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു organza റിബണിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്, ഇത് മൊത്തത്തിലേ കൊടുക്കുകയുള്ളൂ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പ്രോഡക്റ്റുകൾ മേടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി ബാക്കിലുള്ള ആ ഒരു ബാലൻസ് ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുക്കും കേട്ടോ. അതേ ഇത്രയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോയിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ദേ ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി.
അതൊക്കെ എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നതാണല്ലോ. വീട്ടിലിരുന്നിട്ടൊരു കുട്ടി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ആൾക്കാർക്കോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഒക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുകളാണ്. എനിക്ക് കൂടുതലും സെയിൽ നടന്നിട്ടുള്ള വർക്കും കൂടെയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. organza റിബണിലൊക്കെ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയാൽ നല്ല രസമുണ്ടാവും കേട്ടോ. കുട്ടികളുടെ തലയിൽ വെച്ച് കാണുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ഭംഗി മനസ്സിലാവുക. വേണമെങ്കിൽ നമുക്കിത് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം, ഇങ്ങനൊരു ഫ്ലവർ മതി. അല്ലാന്നുണ്ടെങ്കിൽ സെൻറ്ററിലേക്ക് ഒരു ഷോ ബട്ടൺ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു കുട്ടി എന്താണ് സ്റ്റോൺ വർക്ക് ചെയ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റോൺസും ബീഡ്സും ഒക്കെ ഒട്ടിച്ചിട്ട് നമുക്ക് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ ഞാനത് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? ക്യൂട്ടല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്ക് പെട്ടെന്ന് സെയിലായി പോകുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈസി ആയിട്ട് ഇത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി സെയിലിലല്ലാന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളുടെ മക്കൾക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന കളേഴ്സ് സെലക്ട് ചെയ്തിട്ട് മേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് രണ്ടിലേത് വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ.